വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കണക്ക് ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചില് india ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് കോടിയുടെ മൊബൈൽ ഫോണുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് india ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം കോടിയുടെ മൊബൈൽ ഫോണുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. എന്തൊരു വലിയ വ്യത്യാസമാണെന്ന് ഓർക്കണം. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ india പതിനെട്ടായിരത്തി തൊള്ളായിരം കോടിയുടെ മൊബൈൽ ഫോൺസ് ആണ് പ്രൊഡക്ഷൻ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് india നാല് പോയിന്റ് ഒന്ന് ലക്ഷം കോടിയുടെ മൊബൈൽ ഫോണുകളാണ് പ്രൊഡക്ഷൻ നടത്തിയത്. ഇരുപത്തൊന്ന് മടങ്ങാണ് വർധനവ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahul Gandhi അദ്ദേഹം നിരന്തരമായിട്ട് കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ making india ഒന്നും അല്ല നടക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിവിടെ പ്രോഡക്റ്റുകളൊന്നും ഉണ്ടാക്കുന്നില്ല, പകരം അസംബ്ലി മാത്രമാണ് ചെയ്യുന്നത്. ഇത് വളരെ വലിയൊരു വിമർശനമായിട്ട് അദ്ദേഹം ഉന്നയിക്കുകയും നിരവധി പ്ലാന്റുകൾ, മാനുഫാക്ചറിങ് പ്ലാന്റുകളിൽ പോയിട്ട് അദ്ദേഹം പല കാര്യങ്ങളും പ്രേക്ഷകരെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ചാനലിലൂടെ തന്നെ യൂട്യൂബിലൊക്കെ അദ്ദേഹത്തിന് ഹാൻഡിലുകളുണ്ട്. അവിടെ പോയിട്ട് അദ്ദേഹം വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇത് ചൈനയുടെ സാധനമാണ്, ഈ സോഫ്റ്റ്വെയർ ചൈനയാണ്, അത് ചൈനയാണ്, അപ്പൊ ചൈന ഇത് തന്നില്ലെങ്കിൽ നിങ്ങൾ ഇത് ഇങ്ങനെ ഉണ്ടാക്കും, കമ്പനിയോട് ചോദിക്കുകയാണ് അവിടെയുള്ള അധികൃതരോട്. അപ്പൊ അവര് ശരിയാണ് സാർ, പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം വീഡിയോയിൽ വൈൻഡ് അപ്പ് ചെയ്യുന്ന സമയത്ത് കൺക്ലൂഡ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇതാ കണ്ടില്ലേ, ഇവിടെ making india ഒന്നും നടക്കുന്നില്ല, ചൈനയിൽ നിന്ന് വരുത്തി ഇവിടെ അസംബ്ലി ചെയ്യുകയാണ്, അല്ലെങ്കിൽ മെജോറിറ്റി പാർട്സും ചൈനയിൽ നിന്ന് വരുന്നു, ചിലത് മാത്രം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നു. അപ്പൊ പൂർണ്ണമായിട്ടും ഇത് മേഡ് ഇൻ india ആണെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇത് മേഡ് ഇൻ ചൈനയെ ഇന്ത്യയെ കൊണ്ടുവന്നിട്ട് മേഡ് ഇൻ india ആക്കി മാറ്റുന്നതല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം വിമർശനാത്മകമായ രീതിയിലാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. ആദ്യം തന്നെ rahul Gandhi ചെയ്യുന്ന ഈ ഒരു പ്രവർത്തിക്ക് ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യാണ്. അതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യയിലെ making india പ്രോസസ്സ് വളരെ വേഗത്തിലാവും. എന്ന് വെച്ചാൽ നമ്മുടെ കമ്പനികളും ഗവൺമെന്റും കുറെ കൂടി ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നതാണ് Rahul Gandhi യുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ടുണ്ടാവുന്ന ഗുണം. അദ്ദേഹം എന്തുദ്ദേശിച്ച് ചെയ്താലും അങ്ങനെ ഒരു ഗുണം അതിനുണ്ട്. പക്ഷേ rahul Gandhi എന്ന് പറയുന്ന ആള് അദ്ദേഹം പറയുന്നതിനകത്ത് വലിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഒരു രാജ്യം ഒരു മാനുഫാക്ചറിങ് പവറായിട്ട് മാറുന്നത് ഇങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ പെട്ടെന്നൊരു ദിവസം സ്വിച്ചിട്ടതുപോലെ ഒരു രാജ്യത്തിനും മാനുഫാക്ചറിങ് രംഗത്ത് ഒരു സൂപ്പർ പവറായിട്ട് മാറാൻ പറ്റില്ല. ഞാൻ വളരെ കൃത്യമായി ഫാക്ട് ബേസ് ചെയ്തിട്ട് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് പ്രേക്ഷകരോട് പറയാം. ഉദാഹരണത്തിന് ചൈനയാണല്ലോ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തിന്റെ ഫാക്ടറി എന്നറിയപ്പെടുന്ന മാനുഫാക്ചറിങ് പവർ. ഒട്ടുമിക്ക സാധനങ്ങളും ഉത്പാദിപ്പിക്കുന്നത് ചൈനയിലാണ്. അതായത് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം മുമ്പുള്ള പല പ്രോഡക്റ്റുകളും നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ made in U S A, assembled in China എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ made in Japan, assembled in China, എന്ന് പറഞ്ഞിട്ട് പല തരത്തിലുള്ള സ്റ്റിക്കേഴ്സ് പ്രോഡക്റ്റുകളുടെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തൊണ്ണൂറുകളുടെ അവസാനം വരെയോ പകുതി വരെയോ ഒക്കെ തന്നെ ചൈന പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്തത് അസംബ്ലി പ്ലാന്റുകൾ, അസംബ്ലി യൂണിറ്റുകൾ അവരുടെ രാജ്യത്ത് സ്ഥാപിക്കുന്നതിനാണ്. ഇത് ചൈനയുടെ ചരിത്രത്തിൽ the assembly എറ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതായത് ചൈനയിൽ എക്കണോമിക് റീഫോംസ് അവിടുത്തെ ഡെങ് ഷിയാവോ പിങ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടുകളിലാണ് നടപ്പിലാക്കുന്നത്. ഇതേ എക്കണോമിക് റീഫോംസ് അതിന്റെ പകുതി മാത്രം ഇന്ത്യയിൽ നടപ്പിലാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷമാണ്, പൂർണ്ണമായും അല്ല. എന്നാൽ ചൈന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തന്നെ എക്കണോമിക് റീഫോം ആരംഭിക്കുകയും അതിനുശേഷം അവരുടെ രാജ്യത്തെ ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ചൈനയിലേക്ക് ആദ്യം കമ്പനികൾ എത്തുന്നത് അസംബ്ലി യൂണിറ്റുകളുമായിട്ടാണ്. എന്ന് വെച്ചാൽ പാർട്സുകൾ മറ്റു പലയിടങ്ങളിലുമായിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ അമേരിക്കൻ കമ്പനികൾ പാർട്സ് നിർമ്മിക്കുന്നത് അമേരിക്കയിലായിരിക്കും, പക്ഷെ അത് കൊണ്ടുവന്ന് അസംബ്ലി ചെയ്യുന്നത് ചൈനയിലായിരിക്കും. ഇത് പലതും പല ഘട്ടങ്ങളാണ്. പാർട്സ് ഉണ്ടാക്കുന്നത് ഒരു പ്രോസസ്സ്, ഇത് അസംബ്ലി ചെയ്ത് ഫൈനൽ പ്രോഡക്റ്റ് ആക്കുന്നത് മറ്റൊരു പ്രോസസ്സാണ്. അപ്പൊ ഈ ഫൈനൽ പ്രോഡക്റ്റിലേക്ക് എത്തുന്നത് അസംബ്ലി ചെയ്യുന്നത് ചൈനയിൽ വെച്ചാണ്. ഇപ്പൊ എൺപതുകളിലും തൊണ്ണൂറുകളിലും രണ്ടായിരത്തിന്റെ തുടക്ക നാളുകളിലുമൊക്കെ മെജോറിറ്റി പ്രോഡക്റ്റുകളും, അതിപ്പോ ഐഫോൺസ് ആയിക്കോട്ടെ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, ഇതെല്ലാം തന്നെ ചൈനയിൽ അസംബ്ലിയാണ് ചെയ്തിരുന്നത്. ഈ അസംബ്ലി എന്തുകൊണ്ട് ആദ്യം ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, പെട്ടെന്ന് വന്നിട്ട് ഒരു കമ്പനി കോടിക്കണക്കിന് രൂപ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് കണ്ണുമടച്ച ഒരു രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്യില്ല. അതത്ര എളുപ്പവുമല്ല. ഈ മാനുഫാക്ചറിങ് യൂണിറ്റുകൾ നിർമ്മിക്കുക എന്ന് പറയുന്നതിന് വലിയ ടെക്നോളജി ആവശ്യമാണ്, വലിയ രീതിയിലുള്ള കഴിവുള്ള തൊഴിലാളികളും ആവശ്യമാണ്. അസംബ്ലി ചെയ്യുന്നത് യന്ത്രങ്ങളുടെ കൂടി സഹായത്തോടെയാണ്. അതിന് ട്രെയിനിങ് കൊടുത്ത് തൊഴിലാളികളെ പരിശീലിപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. ആ കമ്പനിയുടെ പാർട്സുകളെല്ലാം ഉണ്ടാക്കുന്ന പ്ലാന്റുകളെല്ലാം അമേരിക്കയിലാണെന്ന് കരുതുക. ഈ പ്ലാന്റുകളെ പെട്ടെന്നൊരു ദിവസം കൊണ്ടുവന്നിട്ട് ചൈനയിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ല. കാരണം ഈ ചൈനയെ കൊണ്ടുവന്ന് വെച്ചാൽ അവിടെയുള്ള തൊഴിലാളികൾക്ക് ഇതിന്റെ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് വല്ലതും അറിയണ്ടേ? ഇതിനെക്കുറിച്ച് അവർക്ക് അറിയാമെങ്കിലല്ലേ അവിടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. അപ്പൊ ആദ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പൂർണ്ണമായും ഒരു പ്ലാന്റ്, മാനുഫാക്ചറിങ് പ്ലാന്റ് തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം ഒരു കമ്പനി ചെയ്യുന്നത് അവരുടെ അസംബ്ലി യൂണിറ്റ് സ്ഥാപിക്കും. അസംബ്ലി യൂണിറ്റ് സ്ഥാപിച്ചിട്ട് മദർ കൺട്രിയിൽ അതിന്റെ പാർട്സ് എല്ലാം ഉൽപ്പാദിപ്പിക്കുകയും അതിനുശേഷം ഈ അസംബ്ലി യൂണിറ്റുള്ള രാജ്യത്ത് കൊണ്ടുവന്ന് അത് അസംബ്ലി ചെയ്യുകയും ചെയ്യും. അപ്പൊ അതിന് ആദ്യം തൊഴിലാളികൾക്ക് പരിശീലനം കൊടുക്കും. അത് കുറച്ച് എളുപ്പമാണ് കമ്പാരിറ്റീവ്ലി. മറ്റു മാനുഫാക്ചറിങ് നമ്മൾ അതിന്റെ സ്ക്രാച്ചിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിനെ വെച്ച് അസംബ്ലി ചെയ്യുന്നത് കുറച്ച് എളുപ്പമാണ് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ അങ്ങനെ ഇവരെ റെഡിയാക്കി എടുക്കും. അപ്പൊ അത് പടിപ്പടി പടിയായിട്ട് അസംബ്ലി യൂണിറ്റ് നല്ലപോലെ അവിടെ വർക്കാവാൻ തുടങ്ങുകയും അത് കുറെ വർഷം റൺ ചെയ്യുകയും ചെയ്യുമ്പോൾ ആ രാജ്യത്തിന്റെ ഒരു ഗ്രോത്ത് കമ്പനിക്ക് മനസ്സിലാവുകയാണ്. ഇവര് നേരത്തെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് ലേബർ കോസ്റ്റ് ഒക്കെ കൂടുകയാണ്, അതിനേക്കാളും ഫെസിലിറ്റീസ് അസംബ്ലി ചെയ്യുന്ന രാജ്യത്ത് കിട്ടുമെന്നുണ്ടെങ്കിൽ പടിപ്പടിയായിട്ട് ചില പാർട്സുകളുടെ പ്ലാന്റുകൾ ആദ്യം സ്ഥാപിക്കും. ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ തന്നെ ഉണ്ടാക്കണമെങ്കിൽ എന്തുമാത്രം പാർട്സ് അതുമായി ബന്ധപ്പെട്ട് വേണം. അപ്പോൾ ഒരു ഇലക്ട്രോണിക് ഉൽപ്പന്നമാണെങ്കിലും അങ്ങനെയാണ്. പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അസംബ്ലി യൂണിറ്റിന് പുറമെ മാനുഫാക്ചറിങ് യൂണിറ്റുകൾ കൂടി അവിടെ തുടങ്ങുന്നത്. അപ്പൊ ഇത് ലോങ് പ്രോസസ്സാണ്, വർഷങ്ങൾ എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇങ്ങനെയാണ് ഇന്നീ കാണുന്ന ചൈന ഉണ്ടായത്. പെട്ടെന്നൊരു ദിവസം സ്വിച്ച് ഇട്ടത് പോലെ അല്ല ഈ ചൈനയായി മാറിയത്. എഴുപത്തിയെട്ടിൽ തുടങ്ങിയ റീഫോമും അതിനുശേഷമുണ്ടായ ഇൻവെസ്റ്റ്മെന്റ്സും ഒന്ന് ആലോചിച്ച് നോക്കൂ. എൺപത് തൊട്ട് എടുക്കാം, നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ എഴുപത്തെട്ടിൽ ചൈനയിൽ എക്കണോമിക് റീഫോം ഉണ്ടായെങ്കിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷത്തോളം എടുത്തു ഇന്നത്തെ ചൈന ഉണ്ടാവാൻ. ആദ്യകാലങ്ങളിൽ അമേരിക്കയുടെയും ജപ്പാന്റെയും യൂറോപ്പിലെയും ഒക്കെ കമ്പനികൾ ചീപ്പായിട്ടുള്ള ലേബർ ഉള്ളത് കൊണ്ടും സ്പെഷ്യൽ എക്കണോമിക് സോൺസ് ചൈനയിൽ പ്രഖ്യാപിക്കപ്പെട്ടത് കൊണ്ടും ടാക്സ് വളരെയധികം കുറച്ചു കൊടുത്തത് കൊണ്ടും ഒരുപാട് റിലാക്സ്ഡ് ആയിട്ടുള്ള റെഗുലേഷൻസ് നടപ്പിലാക്കിയത് കൊണ്ടും ചൈനയിലേക്ക് അസംബ്ലി പ്ലാന്റുകളുമായിട്ട് വരികയും പിന്നീട് പടിപ്പടിയായിട്ട് ആ കമ്പനികൾ മാനുഫാക്ചറിംഗ് പ്ലാന്റുകൾ അവിടെ ആരംഭിക്കുകയും ചെയ്തു. ഇപ്പൊ എങ്ങനെയാണോ ഐഫോൺ ആദ്യം അസംബ്ലി പ്ലാന്റുകളുമായിട്ട് ഇന്ത്യയിൽ വരുന്നത്, പിന്നീട് ഘട്ടം ഘട്ടമായിട്ട് കൂടുതൽ കൂടുതൽ ഫെസിലിറ്റീസ് ഇന്ത്യയിൽ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്, അതേ രീതിയിലാണ് ഒരു കാലത്ത് ചൈനയിലേക്ക് കമ്പനികൾ വന്നത്. ഈ ചൈനയിലേക്ക് കമ്പനികൾ വരുന്ന സമയത്ത് നമ്മുടെ ലോകത്ത് തന്നെ ടെക്നോളജി രംഗത്തൊരു ബൂം ഉണ്ടായ സമയത്താണ് കമ്പനികൾ ചൈനയിലേക്ക് വരുന്നത്. പ്രത്യേകിച്ച് മൊബൈൽ ഫോണുകൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഇന്റർനെറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമുക്കറിയാവുന്നതുപോലെ അറുപതുകൾക്ക് ശേഷമാണ് ഇതൊക്കെ ഡെവലപ്പായി വരുന്നത്. എൺപതുകൾ കഴിയുമ്പോഴേക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാലിലാണ് ആദ്യത്തെ മൊബൈൽ ഫോൺ ഉണ്ടാവുന്നത്. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള മോട്ടറോളയാണ് ആദ്യത്തെ മൊബൈൽ ഫോണുമായിട്ട് വരുന്നത്. തൊട്ടു പുറകെ തന്നെ നോക്കിയ വരുന്നുണ്ട്, കൂട്ടത്തിലെ എറിക്സൺ ഉൾപ്പെടെയുള്ള കമ്പനികൾ വരുന്നു. അങ്ങനെ പടിപ്പടിയായിട്ട് മൊബൈൽ ഇൻഡസ്ട്രി ഡെവലപ്പായി വരുന്നു. ലാപ്ടോപ്പുകൾ ഈ കാലയളവിലാണ് ഉണ്ടാവുന്നത്. റേഡിയോകൾ കൂടുതലായിട്ട് വരുന്നു, ഡി വി ഡി വരുന്നു, വി സി ആർ വരുന്നു. ഇതെല്ലാം കൂടുതലായി വന്നു തുടങ്ങിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ കൂടുതൽ മാൻ പവർ ആവശ്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ, ചീപ്പ് ലേബർ ആവശ്യമായിരുന്ന ഒരു കാലഘട്ടത്തിൽ കമ്പനികൾ ആദ്യം അസംബ്ലി യൂണിറ്റുമായി ചൈനയിൽ പോവുകയും പിന്നീട് പടിപ്പടിയായിട്ട് ചൈനയിൽ തന്നെ എല്ലാം ഉൽപ്പാദിപ്പിക്കുന്ന നിലയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ട്. ടി വികൾ, ഫോണുകൾ, ഗാർമെന്റുകൾ, ടോയ്സുകൾ, അങ്ങനെ പലതും ആദ്യം ചൈനയിൽ അസംബ്ലിയാണ് ചെയ്തത്. പത്തിരുപത് വർഷം കഴിഞ്ഞിട്ടാണ് പൂർണ്ണമായ മാനുഫാക്ചറിങ്ങിലേക്ക് ചൈനയിലേക്ക് അവർ മാറുന്നത്. കാരണം ചൈനീസ് ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അവിടെ അത്തരത്തിൽ ഇത്തരം മാനുഫാക്ചറിങ് യൂണിറ്റുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്കോ സിസ്റ്റം രൂപപ്പെടുകയുമാണ് ഉണ്ടായത്. അപ്പൊ rahul Gandhi അദ്ദേഹം പറയുന്നതിനകത്തുള്ള ഒരു പ്രശ്നം, ഇന്ത്യയിൽ ഇപ്പോ ഈ അസംബ്ലി യൂണിറ്റുകളാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷെ ഇതാണ് തുടക്കമെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ഇനിയാണ് india പടിപ്പടിയായിട്ട് മാനുഫാക്ചറിങ് രംഗത്തേക്ക് പോകേണ്ടത്. അല്ലാതെ നമ്മളിതാ ചൈനയുടെയാണ് അത്, ഇത് ചൈനയുടേതാണ്, മറ്റേത് ചൈനയുടേതാണെന്നൊക്കെ അദ്ദേഹം വന്നിന്ന് പറയുമ്പോൾ എൺപതുകളിലും തൊണ്ണൂറുകളിലും ചൈനയിൽ നമ്മൾ പോയാലും ഈ അവസ്ഥയായിരുന്നു. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ജപ്പാന്റെയും ഒക്കെ കമ്പനികളുടെ പാർട്സുകൾ ചൈനയെ കൊണ്ടുവന്നിട്ട് അസംബ്ലി ചെയ്തിട്ടാണെന്ന് സെയിൽ ചെയ്തിരുന്നത്. അന്ന് അവിടെ പോയാലും അസംബ്ലി മാത്രമേ ചൈനയ്ക്കുള്ളൂ, പാർട്സ് ഒക്കെ ഉണ്ടാക്കിയത് അമേരിക്കയിലും ജപ്പാനിലും യൂറോപ്പിലും ഒക്കെയാണ്. പിന്നീട് ഇന്ന് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. ഇന്നിപ്പോ ചൈന മാനുഫാക്ചറിങ് രംഗത്ത് നമ്പർ വൺ ആയി മാറി. അപ്പൊ നാളെ ഒരു രണ്ടായിരത്തി മുപ്പത് നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് കാലഘട്ടമൊക്കെ ആകുമ്പോൾ ഇന്ന് ചൈന ഒരു മാനുഫാക്ചറിങ് പവർ ആയതുപോലെ നമുക്കും ആകണമെന്നുണ്ടെങ്കിൽ ഇന്ന് അസംബ്ലി യൂണിറ്റ് എങ്കിലും തുടങ്ങണം. അല്ലാതെ അങ്ങ് ഓടി വന്ന് ഇവിടെ ഒരു കമ്പനി സ്ക്രാച്ചിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് ആരുണ്ടാക്കും? ഇവിടെ ആർക്കറിയാം ഉണ്ടാക്കാൻ? ഇവിടെയുള്ള ആളുകൾക്ക് അറിയാമോ? ഏതെങ്കിലും കമ്പനി മുഴുവൻ അവരുടെ ഒരു രാജ്യത്ത് വന്നിട്ട് അവിടെയുള്ള എല്ലാ തൊഴിലാളികൾക്കും ഒറ്റ ദിവസം കൊണ്ട് പരിശീലനം കൊടുത്ത് തുടങ്ങാൻ പറ്റുന്ന ഒരു കാര്യമാണോ? ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് പിള്ളേര് കളിയാണോ? ഇനി rahul Gandhi തന്നെ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിമൂന്ന് വരെ അദ്ദേഹം, അല്ലെങ്കിൽ പതിനാലിന്റെ തുടക്കം വരെ അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് ഭരിച്ചത്. ഈ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് ഇന്ത്യയിലെ അസംബ്ലി യൂണിറ്റുകൾ പോലും കുറവായിരുന്നു. മൊബൈൽ ഫോണുകൾ പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മൈക്രോമാക്സ് എന്ന് പറയുന്ന കമ്പനിയൊക്കെ കംപ്ലീറ്റ് ചൈനയിൽ നിന്ന് ഇവിടെ ഇറക്കുമതി ചെയ്ത് വിറ്റുകൊണ്ടിരുന്ന കാലമാണ്. അപ്പൊ അവിടെ നിന്ന് കളി മാറുന്നത് india ഈ making india പ്രഖ്യാപിക്കുന്നതോടെയാണ്. അസംബ്ലി യൂണിറ്റുകളായിട്ട് തുടങ്ങി ഇന്നിപ്പോ ഇന്ത്യയിൽ പൂർണ്ണമായോ അല്ലെങ്കിൽ അൻപത് ശതമാനമോ എഴുപത് ശതമാനമോ ഒക്കെ മാനുഫാക്ചർ ചെയ്യുന്ന രീതിയിലേക്ക് കമ്പനികൾ മാറുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നില് നമ്മുടെ ഇന്ത്യയിൽ രണ്ട് മൊബൈൽ ഫോൺ മാനുഫാക്ചറിങ് യൂണിറ്റുകളാണ് ഉണ്ടായിരുന്നത്. അസംബ്ലി യൂണിറ്റുകളാണ് കേട്ടോ. രണ്ടെണ്ണം വളരെ ചെറുത്, വളരെ ലിമിറ്റഡ് വോളിയംസ് മാത്രമായിരുന്നു അവരിവിടെ മാനുഫാക്ചർ ചെയ്തിരുന്നത് അല്ലെങ്കിൽ അസംബ്ലി ചെയ്തിരുന്നത്. ഇന്ന് അസംബ്ലി യൂണിറ്റുകൾ ഉൾപ്പെടെ മുന്നൂറിലധികം മൊബൈൽ ഫോൺ മാനുഫാക്ചറിങ് യൂണിറ്റുകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചില് ഇന്ത്യയിലെ മൊബൈൽ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് പതിനെട്ടായിരത്തി തൊള്ളായിരം കോടി രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് കോടിയാണ് അതിൽ എക്സ്പോർട്ട് ചെയ്തത്. ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇന്ത്യയുടെ മൊബൈൽ ഫോൺ പ്രൊഡക്ഷന്റെ ഒരു ഒരു തോത് എത്രത്തോളം വളർന്നു എന്നറിയാമോ? നാല് പോയിന്റ് ഒന്ന് ലക്ഷം കോടിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫിനാൻഷ്യൽ ഇയറിൽ. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിനെ അപേക്ഷിച്ച് ഇരുപത്തിയൊന്ന് മടങ്ങ് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് എക്സ്പോർട്ട് ചെയ്തിരുന്ന india രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കാലയളവില് ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം കോടിയുടെ ഫോണുകളാണ് എക്സ്പോർട്ട് ചെയ്തത്. ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്ന തൊഴിലവസരങ്ങൾ എന്തുമാത്രമാണെന്ന് Rahul Gandhi ക്ക് അറിയാമോ? അപ്പൊ ഒന്നുമില്ലാതിരുന്ന സ്ഥലത്ത് നിന്ന് ഇന്ന് ഈ ലക്ഷം കോടിയുടെ ഉൽപ്പന്നങ്ങൾ, മൊബൈൽ ഫോണുകൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായിട്ട് india മാറി. എല്ലാ മേഖലയിലും ഈ ഒരു മാറ്റം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു തരം അസൂയയാണ് Rahul Gandhi ക്ക്. അദ്ദേഹം ഭരിച്ചിരുന്ന രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ള കാലയളവിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ അസൂയ മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി കൊണ്ട് നമുക്ക് ഗുണമുണ്ട്. കാരണം നമ്മൾ പെട്ടെന്ന് കൂടുതൽ കൂടുതൽ നമ്മൾ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി ശ്രമിക്കും. അദ്ദേഹം ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷെ ഇത് അദ്ദേഹത്തിന് അസൂയയാണ്. ഈ കണക്കുകൾ, ഞാൻ ഈ പറയുന്ന കണക്കുകൾ പ്രേക്ഷകർക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. വെറുതെ വന്ന് വായുവിൽ നിന്നെടുത്ത് പറയുന്ന കണക്കല്ല, കൃത്യമായ കണക്ക്. നിങ്ങൾക്ക് ആർക്കും പോയി നോക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ എന്തായിരുന്നു ഇന്ത്യയുടെ മൊബൈൽ ഫോൺ എക്സ്പോർട്ടിംഗ്, ഇന്ത്യയുടെ മൊബൈൽ ഫോൺ മാനുഫാക്ചറിംഗ് രംഗത്ത് അസംബ്ലി യൂണിറ്റുകൾ പോലും ഉണ്ടായിരുന്നില്ല. Rahul Gandhi എന്താണ് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്ന് എനിക്കറിയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.